ധ തൈ ത ഹ ധ തൈ ത.
നമസ്കാരം. Sreekala nrithakalakshethraയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ കുത്തടവ് അല്ലെങ്കിൽ തത്തേതാഹ അടവിനെ കുറിച്ച് നമുക്ക് പഠിക്കാം. കുത്തടവ് എന്ന പേര് വരാൻ കാരണം കുതിച്ച് ചെയ്യുന്ന അടവും തട്ടി ചെയ്യുന്ന അടവും ഒരുമിച്ച് വരുന്നത് കൊണ്ടാണ് ഇതിനെ ഈ ഒരു പേര് വന്നത് എന്ന് പറയുന്നു. കുത്തടവിൽ വരുന്ന മുദ്ര തൃപ്പതാക മുദ്രയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കുത്തടവിന്റെ കാല് ചൊല്ലു പറയാതെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അരമണ്ഡലത്തിലിരുന്ന് ആദ്യം വൺ എന്ന് പറയുമ്പോൾ വലത് കാല് ചവിട്ടുക. വൺ, ടു എന്ന് പറയുമ്പോൾ ഇടത് കാല് ചവിട്ടി ടു, ത്രീ എന്ന് പറയുമ്പോൾ രണ്ട് കാലും ഉപ്പുറ്റി മുകളിൽ വരത്തക്ക വിധം കുതിക്കുക, ത്രീ. അതിനുശേഷം ഫോർ എന്ന് പറയുമ്പോൾ വലത് കാല് ചവിട്ടുക, ഫോർ. ഇനി ഫൈവ് എന്ന് പറയുമ്പോൾ ഇടത് കാല് ചവിട്ടുക, ഫൈവ്, സിക്സ് വലത് കാല് ചവിട്ടി, സെവൻ എന്ന് പറയുമ്പോൾ വീണ്ടും കുതിച്ച് എയ്റ്റ് എന്ന് പറയുമ്പോൾ ഇടത് കാല് ചവിട്ടുക, എയ്റ്റ്. ഒന്നുകൂടി കാണിക്കാം. One, two, three, four, five, six, seven, eight. ഇനി രണ്ടു കാലിലും കുതിച്ച് വൺ, വലത് കാല് ചവിട്ടുക, two, three, four, five, six, seven, eight. ഇനി നമുക്ക് ചൊല്ലു പറഞ്ഞ് കാലെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ത, തേ, താ, ഹ, ധേ, തേ, താ, ഹ, ത, തേ, താ, ഹ, ധേ, തേ, താ, ഹ, ധേ, തേ, ധേ, തേ, ധേ, തേ ധേ തേ. കുത്തടവിന്റെ കൈ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇരു കൈയും തൃപ്പതാക നെഞ്ചിന്റെ ഭാഗത്ത് വെച്ച് ആദ്യം വൺ എന്ന് പറയുമ്പോൾ വലത് കൈ വലത് സൈഡിലേക്ക് നീട്ടുക, നീട്ടി മലർത്തി പിടിക്കുക. വൺ. ടു എന്ന് പറയുമ്പോൾ ഇടത് കൈ ഇടത് സൈഡിലേക്ക് നീട്ടി മലർത്തുക. ടു. ത്രീ എന്ന് പറയുമ്പോൾ കൈയുടെ പൊസിഷന് യാതൊരു മാറ്റവും വേണ്ട. ഫോർ എന്ന് പറയുമ്പോൾ വലത് കൈ മലർത്തുക, ഇടത് കൈ കമഴ്ത്തുക. അതിനുശേഷം ഇടത് കൈ ഇടത് സൈഡിലേക്ക് നീട്ടി മലർത്തുക. പിന്നീട് വലത് കൈ വലത് സൈഡിലേക്ക് നീട്ടി മലർത്തി കുതിക്കുമ്പോൾ കൈക്ക് യാതൊരു മാറ്റവും വേണ്ട. അതിനുശേഷം ഇടത് കൈ മലർത്തുകയും വലത് കൈ കമിഴ്ത്തുകയും ചെയ്യുക. ഇനി വൺ എന്ന് പറയുമ്പോൾ വലത് കൈ വലത് സൈഡിലേക്ക് അല്പം താഴ്ത്തി മലർത്തുക. വൺ. ടു എന്ന് പറയുമ്പോൾ വലത് കൈ നെഞ്ചിന്റെ ഭാഗത്തേക്ക് കമഴ്ത്തി കൊണ്ടുവരികയും അതേസമയം ഇടത് കൈ ഇടത് ഭാഗത്തേക്ക് നീട്ടുകയും ചെയ്യുക. എന്നിട്ട് കുതിച്ച് വലതു കൈ നെഞ്ചിന്റെ ഭാഗത്തെ മലർത്തി പിടിക്കുകയും ഇടത് കൈ കമഴ്ത്തി പിടിക്കുകയും ചെയ്യുക. വീണ്ടും ഇടത് കൈ വലത് കോർണറിലേക്ക് അല്പം താഴ്ത്തി മലർത്തി പിടിക്കുക. ശേഷം ഇടത് കൈ നെഞ്ചിന്റെ ഭാഗത്തേക്ക് കൊണ്ടുവരുമ്പോൾ വലത് കൈ വലത് സൈഡിലേക്ക് നീട്ടി പിടിച്ച് കുതിച്ചതിനു ശേഷം ഇടത് കൈ മലർത്തുകയും വലത് കൈ കമിഴ്ത്തുകയും ചെയ്യുക. അതിനുശേഷം ഇരു കൈയും നെഞ്ചിന്റെ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് ആദ്യം വലത് കൈ വലത് ഭാഗത്തേക്ക് താഴ്ത്തി പിടിക്കുക. വീണ്ടും ഇടത് കൈ ഇടത് ഭാഗത്തേക്ക് താഴ്ത്തി പിടിക്കുക. അതിനുശേഷം വലത് കൈ വലത് കോർണറിലേക്ക്, ഇടത് കൈ നെഞ്ചിന്റെ ഭാഗത്തേക്കും മുഖത്തിന് വിപരീതമായി പിടിച്ച് രണ്ട് കൈയും ഒരേപോലെ തിരിക്കുക. വീണ്ടും ഇടത് കൈ ഇടത് കോർണറിലേക്ക് കൊണ്ടുവരിക. വലത് കൈ നെഞ്ചിന്റെ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് തിരിച്ച് പിടിക്കുക.
കുത്തടവിന്റെ കൈ ചൊല്ലു പറഞ്ഞ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ത തേ താ ഹ ധി തേ താ ഹ ത തേ താ ഹ ധി തേ താ ഹ ധി തേ ധി തേ ധി തേ ധി തേ. തത്തേതാഹ ഒന്നാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ത്രീ ഫോർ ത തേ താ ഹ ധി തേ താ ഹ ത തേ താ ഹ ധി തേ താ ഹ ധി തേ ധി തേ ധി തേ ധി തേ. തത്തേതാഹ രണ്ടാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ത തേ താഹ ധി തേ താഹ ത തേ താഹ ധി തേ താഹ ധി തേ ധി തേ ധി തേ ധി തേ. തത്തേതാഹ മൂന്നാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ത തേ താഹ ധി തേ താഹ ത തേ താഹ ധി തേ താഹ ധി തേ ധി തേ ധി തേ ധി തേ. കുത്തടവിലെ ബാക്കി അടവുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.